ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് ബാച്ചിലേഴ്സ് റെസിപ്പി എന്നൊക്കെ പറയാം. അത്ര സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണ്. കറിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കറിയായിട്ട് എടുക്കാം, അത് അല്ലെങ്കിൽ റോസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അപ്പത്തിനായാലും അല്ലെങ്കിൽ ഗീ റൈസ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിനും അടിപൊളി ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ കഴുകി ക്ലീനാക്കി കട്ടാക്കിയിട്ടുള്ള ഒരു അര കിലോ ചിക്കൻ ഇതാ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കുള്ള മസാല പൗഡേഴ്സൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂൺ കുരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഹാഫ് ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഹാഫ് ടീസ്പൂൺ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൗഡർ, പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക ഈ ഒരു ടൈമിൽ തന്നെ. എന്നിട്ട് ഇതാ ഒരു കുറച്ചൊരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു പൗഡേഴ്സൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൽ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഈ മസാലകളൊക്കെ എല്ലാം ഒന്ന് നന്നായിട്ട് കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ച് വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു സ്പൈ സ്പൈസ് പൗഡേഴ്സൊക്കെ നന്നായിട്ട് ആ ഒരു ചിക്കനിലേക്ക് പിടിച്ചിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആ ഒരു ടൈം കൊണ്ട് സവാള ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ വലിയ ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് ജീരകം ഇടണ്ട കേട്ടോ, ഒരു അര ടീസ്പൂൺ തന്നെ മതിയാകും. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഇതാ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇതേപോലെ കനം കുറഞ്ഞ് നീളത്തിൽ ഞാനൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ തിരുമ്പിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു സവാളയുടെ ആ ഒരു ലെയേഴ്സൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം സവാള ഒന്ന് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ സവാള. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുക.
ഇനിയിപ്പോൾ ഇതാ ഈ സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടി വരാനായിട്ട് ഇതാ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടി പോകണ്ട, നമ്മൾ ചിക്കനിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ സവാള ഇതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെളിച്ചെണ്ണയിൽ സോട്ടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടിയിട്ട് വരണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് സവാള ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ കണ്ടോ, സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുത്ത് നമുക്കിത് വാട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചുള്ള ആ ഒരു ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സവാളയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ആണുങ്ങൾ മാത്രമുള്ള ഈ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ്. ഇനിയിപ്പോൾ പൊടികൾ മൂപ്പിക്കാനോ ഇതിനൊന്നും നിൽക്കണ്ട. നന്നായിട്ടിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതൊന്ന് ഞാൻ ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതാ ഞാനൊരു കാൽ കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളം, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് തന്നെ മതിയാകും, കാരണം ചിക്കനിൽ നിന്നും നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മളിത് റോസ്റ്റ് ആക്കിയിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അല്ല, നിങ്ങൾ കുറച്ചും കൂടെ ഗ്രേവി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് തുടങ്ങി ഒരു അര കപ്പ് വരെ വെള്ളം, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചിക്കനൊന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇളക്കൊ ഇടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ചിക്കനിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റാക്കി എടുക്കുന്നതിൻ്റെ പേരിൽ കുറച്ചും കൂടെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് നമ്മൾ വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പും ഒക്കെ ഒന്ന് നോക്കുക. ഞാനിതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവിയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിവിടെ ഗ്രേവി വറ്റിച്ചെടുക്കുന്നില്ല കേട്ടോ, ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. ഇതാ ഇനി നമ്മൾ മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ലാസ്റ്റായിട്ട് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇങ്ങനെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി അല്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഗ്രേവി ആക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അപ്പത്തിനും ചപ്പാത്തിക്കും നെയ്ച്ചോറിനും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ബീഫ് ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മറക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.